ഈ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് പോയിട്ട് വണ്ടി തന്നെ ഉരുണ്ടു പോയി.
ഓ ഓ
എന്നിട്ട് ഞാനും അവനും എന്നിട്ട് എങ്ങനെയോ ഇത് സ്റ്റോപ്പ് ചെയ്തു.
ആരെ?
ഞാനും അവനും കൂടെ അതായിരുന്നു.
ഓ
അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഇവർ രണ്ടുപേരും കൂടിയാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ചേട്ടൻ്റെ ചേന മൊത്തം മാഞ്ഞു പോയെന്നും പറഞ്ഞ് കോല് കുത്തി വെക്കുന്നു. ഇത് മൊത്തം പറിച്ച് നമുക്ക്
എവിടെ തണ്ട് മാഞ്ഞു പോയോ? ആ അതോ ഓ
എത്ര ചെറുക്കാ
എന്നാ എന്നാ ആ കഴിക്കാ എന്നാ ഓ പോരെ.
ശരിക്ക് തലോടണമെന്നാ. ഓ
ഉം.
ശരിക്ക് തല. ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സൺഡേ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു.
ഇതേ ഞാൻ ഒരു അത് വേണ്ട, കുഴപ്പമില്ല. ആ പ്ലാ ഈ നമ്മുടെ പ്ലാ പ്ലാസ്റ്റിക് കൂടെ ഒക്കെ ഉണ്ടല്ലോ. ഓക്കെ, ആ ഇവിടെ എടുത്ത് വെച്ചാൽ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാലേ ബാക്കിയുള്ള പ്ലാസ്റ്റിക് കൂട്ടില്ല.
ഉറുമ്പ് വന്ന് കയറും.
വേറെ അതേ ചോക്കെന്ന് വെച്ചാൽ മതി, വരില്ല. സൗകര്യമുണ്ട്.
പള്ളി പോയി കഴിഞ്ഞ് വന്നത് ബാസ്കിമോനെ കൊണ്ട് ചേട്ടൻ വെളിയിലൊക്കെ ഒന്ന് പോയി.
ഓ ഓ
അപ്പം ഇങ്ങനെ ഒന്ന് തലോടി കൊടുത്താൽ മാത്രമേ ബാസ്കിമോൻ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പം തലോടി തലോടി ഒരു ഉമ്മയൊക്കെ കൊടുത്തൊന്ന് സ്നേഹിച്ചതിൻ്റെ ആ പൊന്നോ, ഇതാരെന്ന് വെച്ചാൽ കുഞ്ഞുവാവയല്ലേ, കുഞ്ഞുവാവ.
ഇല്ലടാ.
കുഞ്ഞുവാവയാണോടാ നീ ചെറുക്കാ?
ആ കഴിക്കാ എന്നാ ഓ പോരെ.
ശരിക്ക് തലോടണമെന്നാ. ഓ ശരിക്ക് തലോടണോടാ?
ഇനി കഴിക്കാമോ? എന്നാടാ എന്നാ എന്നാടാ
വിശക്കണില്ല അവന്. ആ തിന്നു മടുത്തു.
നോ ഓ എന്നാ എന്നാടാ എന്നാടാ
നോക്കുവാ ചേട്ടൻ്റെ. എടാ നിനക്ക് മരുന്ന് മരുന്ന് തരാൻ വേണ്ടിട്ട് അടവാടാ, തുപ്പടാ.
നോക്കാം.
എടാ
കഴിക്കടാ. എന്നാ എന്നാ
ചേട്ടൻ കുറച്ച് ദിവസമായില്ലേ ആഹാരമൊക്കെ വാരി കൊടുത്തിട്ട്, ഡോഗ് ഫുഡ് തീർന്നില്ലായിരുന്നോ?
ഇന്നലെ കൊടുത്ത ഇന്നലെ ചെയ്യുന്ന കൊടുത്ത തണുത്ത് പോയതാ. എന്നാ എന്നാടാ.
എടാ ചെറുക്കാ, കുഞ്ഞി ചെറുക്കാ.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കൊടുക്കാൻ പോവാ.
ആ
എന്നാടാ
എടാ നിനക്ക് തീറ്റ തരാൻ പോവാടാ. അവൻ രണ്ടു പ്രാവശ്യം തുപ്പും. ഭയങ്കര പാടാ അവനെ ഗുളിക തീറ്റിക്കാൻ.
പിന്നെ എന്നാടാ ആ ആ
എടാ ചെറുക്ക, വിരഗുളിയൊക്കെ തിന്നാലും രോമം കൊഴിച്ചിലൊക്കെ നിൽക്കൂടാ.
ഉം.
വിരയൊക്കെ പോട്ടെ.
ആ ആ
സൈഡിൽ കൂടെ വിടാനുള്ള പണിയാണ്. പാവാട്ടോ, കടിക്കൊന്നുമില്ല.
അഞ്ചേ പോയാ ആ ഉം.
തിന്ന് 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 മധുരം അറിഞ്ഞാടാ കൊച്ചേ.
തിന്നു. ആ പുതിയത് വെച്ച് ഇച്ചിരി എടുക്കാം.
ഉം ഉം.
ഉം.
ആ ഇവന് കട്ടൻ ചായ കുടിക്കണ വലിയ ഇഷ്ടമാണ്. പണ്ടും പാത്രം കടിച്ചു പിടിച്ച് വരുമായിരുന്നു കട്ടൻ ചായ തരാൻ പറഞ്ഞു. തായ കുക്കണം മാക്ക് കുട്ടൻ തായ കുച്ചാണോടാ നീ?
അത് ഇനി ഇനി ചായ ഉണ്ടാക്കി പച്ചവെള്ളത്തിന് പകരം കൊടുത്താൽ മതി.
അതിന് ഓവറായിട്ട് കൊടുക്കാൻ കൊള്ളില്ല.
അല്ല, ഓവറില്ല, ഇച്ചിരി കുറച്ച് കൊടുത്താൽ മതി. എന്നാ
നല്ലതാ, നല്ല ഫുഡാ, തണുത്തില്ല.
എന്നാ
തിന്നാടാ,
എന്നാ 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 എന്നാ.
ഇന്ന് തലോടിയാ മതി. മൂനേ. അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനിപ്പോൾ ഇറക്കി അങ്ങ് വെക്കാം. ഉച്ചക്കത്തേക്കുള്ള കാര്യം രാവിലെ തന്നെ അങ്ങ് റെഡിയായി അല്ലേ? എടാ എണീക്കടാ ആൻസേ, എണീക്ക, പള്ളി പോണ്ടേ? എന്നാ എണീക്ക. എടാ എഴുന്നേറ്റ് വാടാ ഇറക്കാ. എടാ പള്ളി പോവാൻ എണീക്കടാ. എടാ എണീക്കടാ. എടാ നീ പോണില്ലേ?
ഉണ്ട്.
എന്നാ വാ. അപ്പം ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു മുട്ടയൊക്കെ പുഴുങ്ങി കഴിക്കുന്നത് നല്ലതല്ലേ? നമ്മുടെ കറണ്ട് അങ്ങ് പോയേ, കറണ്ട് വന്നും പോയൊക്കെ ഇരിക്കുവാ. ഞാനപ്പോൾ രാവിലത്തേക്ക് ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി വെക്കാന്ന് വെച്ചു. കാരണം ബീഫ് കറി ലിവർ ഫ്രൈ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചേട്ടന് വലിയ ഇഷ്ടമാണ്. പിന്നെ കപ്പപ്പുഴുക്ക് ഇരിപ്പുണ്ട് കേട്ടോ, അതും എടുത്ത് ചൂടാക്കി വെക്കാം. അപ്പോൾ പിന്നെ ചോറ് നേരത്തെ വെച്ച് വെച്ചല്ലോ. ഇനി കറി മീനിരിപ്പുണ്ട്, അതും ഇന്ന് തന്നെ തീർക്കണം നമുക്ക്. നാളെ മുതൽ നോയമ്പ്. ആൻസ് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. സമയം ഒമ്പത് മണിയാകാൻ പോവുക. ഇനി അവനെ എഴുന്നേറ്റ് കുളിച്ച് പോകണം. അപ്പം മുട്ട വേവിക്കാൻ വെച്ചത് ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ടയാകുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തി പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഒരു സ്റ്റൂളുണ്ടായിരുന്നു, അത് എങ്ങോട്ട് പോയാവും. ആ സ്റ്റൂള് പോയി തപ്പി കണ്ടുപിടിച്ചോണ്ട് വരണം. ചപ്പാത്തിയുടെ വെക്കാം.
പിന്നെ ഇത് പള്ളി പോകുമ്പോ ഇടണ്ട, പള്ളി പോകുമ്പോ വൈറ്റ് ഷെയ്ഡ് ഇടാം. നീ ഇപ്പൊ വൈറ്റ് വൈറ്റ് ഷർട്ട് ഇടാറേ ഇല്ലല്ലോ പള്ളി പോകുമ്പോ. നിനക്ക് ആ ആദ്യ കുർബാനയ്ക്ക് വാങ്ങിച്ചെന്ന് വൈറ്റ് ഷർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടോണ്ട് പോയാനാ. ആ അപ്പൊ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വരാം. ഒത്തിരി നേരം ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം അതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ബീഫ് കറിയും. ബീഫ് കറിക്ക് അങ്ങനെ അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എട്ട് ദിവസം കഴിയുമ്പോൾ കാണാം ബീഫ് കറിയേ.
ഏ
അപ്പോൾ നമ്മൾ എട്ട് നോമ്പിന് മണർകാട് പള്ളി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കാണക്കാരി വന്നപ്പോൾ വന്നെന്ന് പറഞ്ഞു ഒത്തിരി പേര് ചോദിച്ചു നേരത്തെ പറയാത്ത എന്താ, നേരത്തെ പറയാത്ത എന്താന്ന്. നമ്മളപ്പോൾ എട്ടാം തീയതി മണർകാട് പള്ളിയിൽ വന്നിരിക്കും.
പിന്നെ എട്ടാം തീയതി വന്നു കഴിഞ്ഞാൽ അവിടെ ആ ജനത്തിൻ്റെ ഇടയ്ക്ക് അവിടെ വെച്ച് കാണാം.
അതൊക്കെ ആൾക്കാർ കാണും.
ആ പിന്നെ എൻ്റെ തല കാണുമ്പോൾ കാണാം.
ആ ഇതല്ലേ സൂപ്പർ തലയല്ലേ. അപ്പം കട്ടൻ ചായയും ബീഫും ചപ്പാത്തിയും മുട്ടയും അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഞങ്ങളപ്പം ഇവിടെ വരെ വന്നതാണ് കേട്ടോ. ഞാനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ടേ നടാൻ വേണ്ടിയിട്ട്, മുരിങ്ങയുടെ കൊമ്പ്, കമ്പ് കമ്പ്. അപ്പോൾ ഇതാ ചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇതാ ഇത് അവരുടെ തറവാടാണേ. കൈ മാറ്റ, കൈയല്ല തറവാട് ഇതത്. ഇതായിരുന്നു തറവാട്. അവിടെ ഇപ്പൊ റെന്റിന് കൊടുത്തേക്കുവാ. അവിടെ റെന്റിന് വീഡിയോ ഒക്കെ കാണുന്നതാണ് കേട്ടോ. എന്നാ പല തവണയും നമ്മളെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ചേച്ചിയെ കണ്ടിട്ടില്ലായിരുന്നു.
പുള്ളിക്കാരത്തി.
അപ്പൊ ആ ചേച്ചി നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചിക്ക് ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിലിരുന്ന പായസമൊക്കെ ഉണ്ടാക്കിയുള്ള സപ്ലൈ ഒക്കെ ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസൊക്കെ കടകളിൽ കൂടിയുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്ന വീട് അമ്മച്ചി കഴിഞ്ഞ ദിവസം മരിച്ചു പോയില്ലേ, ജൂലൈ ഒമ്പതിന്. ആ വീടാണ് കേട്ടോ ഇതാ. ഈ വീട് ഞാനിങ്ങനെ ആരെയും കാണിച്ചിട്ട് വീഡിയോയിലൊന്നും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവരുടെ തറവാടുവാ. നമ്മുടെ ചാച്ചനില്ലേ, നമ്മുടെ ചാച്ചൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണിത്. അപ്പോൾ ചാച്ചനെപ്പം ചെന്നാലും പറയും ഫ്രണ്ട്സിൻ്റെയൊക്കെ കാര്യം. ഇവിടെ വന്നിട്ട് ഇവിടെയാണ് നമ്മൾ കുറേ വാഴ നട്ട് വാഴക്കൊലയൊക്കെ വെട്ടാനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഒത്തിരി കൊലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മഴക്കാലമൊക്കെ അല്ലേ. വെച്ചു വിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് എന്താ നോക്കാനാണോ ചേട്ടാ, നിർത്തിയിട്ട് പോ ചേട്ടാ, എനിക്ക് പേടിയാ ചേട്ടാ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാ പ്ലീസ്.
എന്താ ഞാൻ പോലെ ഞാനിവിടെ എന്നെ നിർത്തിയതല്ല, കുഴപ്പമില്ല.
എനിക്ക് പേടിയാ ഇങ്ങനെ വണ്ടി ഉരുണ്ടു പോകുന്നു.
അങ്ങോട്ട് പോകുന്നത് ബ്രാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെ അറിയാണ്ടെങ്ങനെ തന്നെ താന്നു പോയാലോ.
അങ്ങ് പോലെ.
ഞാൻ ഇറങ്ങി പോണു, ഞാൻ അതിനകത്തിരിക്കണേ. അയ്യോ ബാബോ, നാട്ടുകാരെ ഓടിയോ. അയ്യോ ഞാൻ രണ്ടു മൂന്നെണ്ണം സ്വപ്നം കണ്ട കാര്യമാ. വണ്ടിയിൽ ഞാനും മനസ്സിൽ തന്നെ ചേട്ടൻ ഇതുപോലെ നിർത്തിയിട്ട് പോയി. എന്നിട്ട് ഞാൻ വണ്ടി തന്നെ ഉരുണ്ടു. എന്നിട്ട് എങ്ങനെയോ ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തു. എന്തൊരു സ്വപ്നം കണ്ട്, രണ്ട് തവണ കണ്ട്. അത് പിന്നെ എനിക്ക് പേടിയാ. എനിക്കാണെങ്കിൽ വണ്ടിയുടെ ഒന്നും അറിയത്തില്ല, ക്ലച്ച് എവിടെയാന്നോ ഗിയർ എവിടെയാന്നോ ബ്രേക്ക് എവിടെയാന്നോ പോലും അറിയാൻ പാടില്ല.
ഞാൻ രണ്ട് തവണ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഈ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് പോയിട്ട് വണ്ടി തന്നെ ഉരുണ്ടു പോയി.
ഓ ഓ
എന്നിട്ട് ഞാനും അവനും എന്നിട്ട് എങ്ങനെയോ ഇത് സ്റ്റോപ്പ് ചെയ്തു.
ആരെ?
ഞാനും അവനും കൂടെ.
ഓ ഓ ഓ ഓ
വല്ലാത്ത ജാതി സ്വപ്നം.
ഇത് വാഴക്കുലം രണ്ട് വാഴക്കട്ട വാഴക്കുല.
എന്നത് ഓ എന്നാ പിന്നെ ഇതിപ്പോ വെട്ടാൻ വരാറുണ്ടോ?
ഏതാ എന്നെല്ലാം കഴിഞ്ഞാ ഇനി പോവില്ല, ഇനി പോയി ഉണ്ടാവും.
പൂവമ്പഴമൊക്കെ തീർന്ന ചേട്ടാ. ഒരു കൊല്ലം ഞാൻ നോക്കി വെച്ചിട്ട് ഈ ചേട്ടന് അതിൽ നിന്ന് രണ്ട് കാ കൊണ്ടു തന്നു.
അതൊക്കെ തന്നല്ലോ.
ഞാൻ ആ ഒരു കൊല എനിക്കാന്ന് പറഞ്ഞ് ഞാൻ വെച്ചതാ. പറ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും പോവുകയാണ് അടുത്ത കുലവെട്ടാൻ. ആ ഈ കൈക്ക് ഭയങ്കര വേദനയാണ്. ചപ്പാത്തി കുഴച്ചപ്പോൾ മോതിരം ഇങ്ങ കയ്യിലൊക്കെ ഊരിയിട്ട് ഇത് ഭയങ്കര വേദന കേട്ടോ. രക്ഷയുടെ ചട്ടിയിൽ നിർത്തിയേക്കണം നോക്കിയേ, നല്ല ഭംഗിയില്ലേ? നമുക്കിങ്ങനെ ചട്ടി വെക്കാം.
അങ്ങനെ ചട്ടി ഇരിപ്പുണ്ടല്ലോ. ഇനി മണ്ണ് വേണം, മണ്ണും ചാണാപ്പൊടി വേണം, ചാണാപ്പൊടി വേണം.
ആ ചട്ടി അത് മാത്രമല്ല ആ ചട്ടിയുടെ അടി വെക്കണ സാധനം കൂടെ വേണം, ഈ വെള്ളം ഒലിച്ച് വരാതെ.
അടി വെക്കണ ആ അത് മേടിക്കാൻ കിട്ടൂലോ,
എന്നാലാണ് ഈ മതിലേൽ അത് വെക്കാൻ പറ്റുള്ളൂ.
അത് കിട്ടൂല്ലോ, മേടിക്കാൻ കിട്ടൂല്ലോ. ഇന്നാളെ ഇന്നിപ്പോ ഇല്ലാന്നല്ലേ പറഞ്ഞത്. രണ്ട് രണ്ട് രൂപ കടയിലോ?
ഇരുന്നൂറ്.
ആ ഇരുന്നൂറ് രൂപ കടയിലോ?
ഇനി എനിക്ക് വേണ്ടത് ഊരാളിച്ചേമ്പ്. അതെവിടെ ഒരു വീട്ടിലുണ്ടത് ഊരാളിച്ചേമ്പ്. ദേ വീട്ടിലുണ്ടത്, ദേ വീട്ടിൽ.
ഏത് വീട്ടിലെ സാറിന് വീട്ടിലുണ്ടോ?
അതിൻ്റെ ഒരു ഇത് വേണം. മേഴ്സി ചേച്ചിയുടെ അടുത്തുണ്ട്.
ആ എന്നാ ഇനി അവൾ വരുമ്പോൾ കൊണ്ടുവരാൻ പറ.
അല്ല നമുക്ക് അവിടെ പോയി പറിക്കാം. ഡിസംബറൊക്കെ ആകുമ്പോൾ പോവാം. നീലക്കാച്ചിലുണ്ടെന്നാ പറഞ്ഞു, അതിൻ്റെ വിത്തും കൂടെ വാങ്ങാനാ.
അല്ല വിത്ത് ഇപ്പൊ കാണില്ല, ഇപ്പൊ കാച്ചിട്ട്
ആ ഊരാളിച്ചേമ്പ് മൊത്തം പറിച്ച് കളഞ്ഞ. ഇവിടെ നിറച്ചുണ്ടായിരുന്നല്ലോ, മൊത്തം വെട്ടി.
അതെന്നോട് പറഞ്ഞ അമ്മ
ഞാൻ എപ്പോ തൊട്ട് പറയണതാ. പിന്നെ റോഡ് സൈഡ് നിറച്ച് നിൽക്കുന്നില്ല ഞാറക്കുറ്റിയിലെ.
ആ മറ്റവരുടെ വീടിന്റെ ഇപ്പറ ഇപ്പൊ പറഞ്ഞ ഇതന്നെ വണ്ടി ഇവിടെ ഇഷ്ടം പോലെ.
ആ ആ ആ അതെന്താ പോലും വല്ല കല്യാണ ഫംഗ്ഷനും ആയിരിക്കും. ചിങ്ങമാസമൊക്കെ അല്ലേ.
ആ മിക്കവാറും ഇവിടെ എസ് എൻ ഡി പി കെട്ടിടത്തിൽ ആ ഇന്നിപ്പോ ഓണാഘോഷം വല്ലതും ആയിരിക്കും ഇവിടെ.
എത്രാം തീയതിയാ ചേട്ടാ?
ആ അവിടെയാ ഇന്ന് മുപ്പത്തൊന്ന്.
നമ്പർ പ്ലേറ്റിലെ നമ്പറൊക്കെ പക്ഷെ വലുതാ.
പഴയ പല പല രീതിയല്ലേ ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്റ്റൈലല്ലേ. ആ അമ്മയ്ക്കത് മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇവനെ ദേ ബസ് സ്റ്റോപ്പിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. വേദപാഠം പഠിക്കാൻ പോയതാ. ബസ് സ്റ്റോപ്പിൽ ബസ് നോക്കിക്ക് ഇതുവരെ ഒരു ബസ്സും വന്നില്ല.
ഇപ്പഴാ വന്നിട്ട് ഇപ്പോൾ എസ് കെ ഇപ്പഴാ വന്നു.
നിനക്ക് ഭാഗ്യമുണ്ടടാ ജ്യൂസ് കുടിക്കാൻ. ജ്യൂസ് കുടിക്കാൻ. നമ്മളിപ്പോ അവിടെ കടയുടെ മുമ്പിലെത്തിട്ടോ.
അത്
അപ്പതാ ചേട്ടൻ നട്ട ചേന നമ്മൾ പറിച്ചിരിക്കുകയാണ്. ഒരു കിളയും കൊടുത്തു, പകുതി ചേന മണ്ണിലിട്ടു.
ചെറുതാണോ ചെറുതാണോ കുറച്ചതാ.
ആ ആ ചേനയും ചേട്ടൻ നട്ടേക്കണല്ലേ?
അതാ എല്ലാം അതെ എല്ലാം അതെ.
ഇതാ അതായിരുന്നു മൂത്തതെന്ന് തോന്നുന്നു. ദേ നിൽക്കുന്നത്, ദേ ആ മഞ്ഞ മഞ്ഞ.
ഉം. ആ ആ അത്
നമുക്ക് അതും കൂടെ പറിക്കാം.
കറ പറ്റിയോ?
പുഴുങ്ങോ വേണ്ട, കറ പറ്റിയിടാ. വീട്ടിൽ ചെന്ന് കഴുകാം.
എവിടെ?
പോവില്ല.
ഇത് കറ കളയണ സാധനം ഉണ്ടല്ലോ. ആ, ഇത് ഒത്തിരി വലുതൊന്നും അല്ല ചേട്ടാ, അല്ലേ?
തിരിച്ചു നട്ടാ ഉണ്ടാവോ ഇനി?
ഏ
തിരിച്ചു നട്ടാ ഇനി ഉണ്ടാവോ?
തിരിച്ചു നടണത്തിന് നമ്മൾ കറി വെക്കണം, പുഴുങ്ങുകയും ചെയ്യണം. അതാ അവിടെ കൊണ്ട് കഴുകിയാൽ മതി, അപ്പം മണ്ണ് മൊത്തം പൊക്കോളൂല്ലേ ചേട്ടാ?
അവിടെ അപ്പുറം ചെറിയ മണ്ണാണ്ടല്ലോ നോക്കാം ഞാൻ കാര്യം.
അത് ശരിയാ,
ചെറിയ കേട്ടോ.
ചെറിയ ചേനയാ.
നീളത്തിൽ ഇരുന്ന അതോ?
ഓ ഒരു പുഴുക്കിനുണ്ടല്ലേ നമുക്ക്
ആ, ഇതും കൂടെ പറിച്ചു തരുമോ?
പറിക്കാം.
അത് ഞാൻ വെക്കാം.
അപ്പോൾ ഇത് അവർ രണ്ടുപേരും കൂടെ ചേന പറിക്കാനായിട്ട് പോകുന്നുണ്ടേ. വാഴക്കൊലയും വെട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു വാഴക്കൊല ഇപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാഴച്ചുണ്ട് ഒരെണ്ണം ഒടിച്ചെടുത്തിട്ടുണ്ട്. എടാ അത് ഒത്തിരി ഒടിച്ച് കളയണ്ടാ, തൂക്കി പിടിക്കാം.
എന്നെ നീ എന്നെ
ഇത് കണ്ടോ, അവനത് ഒടിച്ച് കളഞ്ഞു. ഇതെനിക്ക് ആദ്യം ഒരു വാഴച്ചുണ്ട് പറിച്ച് തന്നതാണേ. ആ, അവിടെ ഒരു ചേന കിടക്കുന്നുണ്ട്. ഞാൻ സത്യത്തിൽ ഈ ചേന പറിക്കാൻ പറഞ്ഞാ കൊണ്ടുവന്നേ. ചേട്ടൻ ഈ ചേന നടുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ചേട്ടൻ ഈ ചേന നടുമ്പം അത് കഴിക്കാനായിട്ട് ഞാൻ വരുമെന്ന് ഓർത്തിരുന്നു. ഞാൻ പറയില്ലാന്ന്. എനിക്ക് ചേന വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ചേനയും വാഴക്കയും കൂടി ഒരു കൂട്ടുകറി പോലെ ഉണ്ടാക്കിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. ചെറുതാണോ ചേട്ടാ?
ആ അല്ലല്ല വരുന്നുണ്ട്. ഓ അത് കണ്ടില്ല,
എന്തിയാതാ?
വെള്ളം കൊടുത്തു.
ഷോ. ചേനക്കിട്ട് ചേട്ടൻ കിള കൊടുത്തു. ചേന ചുറ്റും പതുക്കെ പതുക്കെ മണ്ണ് നീക്കിയിട്ട് മാന്തി മാന്തി എടുക്കുക പൊതുവെ ചെയ്യുന്നത്. ചേട്ടനെ നടാനറിയാം, പറിക്കാനറിയില്ല. കേക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞാട്ടോ. പാവം തന്നെത്താനെ നട്ട നട്ടതാ.
അല്ല നീ പോയില്ലാത്ത
അടപ്പടി കാടാ, കാലയിൽ ചുമ്മാ വള്ളിച്ചെരുപ്പാ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഇതവിടെ പോവാ? ചേന കളച്ചു വെച്ചിട്ട് ചേട്ടൻ അങ്ങോട്ടാ പോണേ. ഇതാ ഒരു കുഞ്ഞു കാ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇതെനിക്ക് വേണം. അപ്പുറത്തെ ഇവർ രണ്ടുപേരും കൂടെ കൂടി കൊല പഴുക്കാൻ വെച്ചിട്ട് പഴുത്ത് അവിഞ്ഞിരിപ്പുണ്ട്. എന്നോട് പറയാം അപ്പം അതെന്തോ ചെയ്യുമെന്ന്. ഇത് പതുക്കെയല്ലേ പഴുക്കുള്ളൂ, ഇതാ ഉരുണ്ടുരുണ്ട് പോകുന്നു. അത് വിൽക്കാനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മൂട്ടിൽ നിന്ന് കിട്ടിയതാണിത്.
ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് ചേട്ടൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. നമ്മുടെ കടയുടെ പുറകിലുള്ള വീടാണേ. ഇതാണ് ചേട്ടൻ്റെ ഫ്രണ്ട് ശരിക്കും. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മൾ കുറച്ച് വാഴ വെച്ചത്. അപ്പോൾ ദാ ഇവിടെ നിന്നാലില്ലേ ദേ അങ്ങ് അക്കരെ ഏതോ ഒരു മല കാണാം. ആ മലയിൽ നിൽക്കുന്ന ടവറാണ് കേട്ടോ അത്. ഏതോ ദേശത്ത് നിൽക്കുന്ന ടവറാണ്. അത് റോഡാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ കടയാണ് കാണുന്നത്. ഇത് റോഡാണ്. ഇത് ചേട്ടൻ്റെ ചേന മൊത്തം മാഞ്ഞു പോയെന്നും പറഞ്ഞ് കോല് കുത്തി വെക്കുന്നു. ഇത് മൊത്തം പറിച്ച് നമുക്ക്
കുഞ്ഞി ചേന, കുഞ്ഞി ചേന.
എവിടെ
അല്ല, ഇത്
തണ്ട് മാഞ്ഞു പോയോ?
കണ്ടു വാങ്ങിച്ചില്ല, ഉണ്ടായി വന്നതാ.
ആ അതോ ഓ
ഇപ്പം എത്ര ചേന പറിച്ച പറിക്കണുണ്ടോ?
ഏ
ആ അതെ, ഇവിടെ ഒരു വലിയ ചേന കണ്ട്.
ഇതാ കുത്തി വെച്ചു
അവൻ കുത്തിയാ കുത്തൂലാട്ടാ. അപ്പം ഇത് കുത്തി വെച്ചിട്ടോ?
എന്ന് പറഞ്ഞു. അപ്പൊ എവിടെ നിൽക്കണേന്ന് അറിയാൻ പാടില്ലേ?
ആ ആ ശരിയാ.
ഏ അപ്പൊ നമുക്ക് വിത്തിന് കിട്ടൂലേ? നീ പറഞ്ഞ നീ വിത്താക്കാം,
വിത്തും പുഴുങ്ങാനും
വിത്തിന് കിട്ടും നമുക്ക്. ഇതാണ് എന്താ അതാ മാറ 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 കിട്ടോ, അടിക്കണ്ട, ഇത് കൊണ്ട്
ആ അതെ, ഇത്
അവിടെ ഉണ്ടോ? ഉണ്ടോ ചേട്ടാ?
നമുക്ക് വിത്തിനുള്ളതില്ലേ പത്ത് ഇരുപത് ഇരുപത് കുഴി ഇരുപത് കുഴിയേ
എനിക്കിത് കൊണ്ട് ഇങ്ങനെ പിടിക്കാം.
ഒരു ചേന മുറിച്ച് മുറിച്ചാ വിത്ത് നാക്കണേ, അഞ്ചാറ് കഷ്ണാക്കി.
അതേ വേണ്ട അതന്നെ എനിക്കറിയാമേ. ഓ ഇവിടെ ഇവിടെ
ഇവിടെയൊക്കെ കാണും. പറിക്കേണ്ട സമയത്ത് എന്നാ ചേട്ടാ അത് പറിക്കാതിരുന്നത്?
അവിടെ കുത്തിക്കോ.
ചേട്ടന് നട്ടു വെക്കുന്ന പരിപാടിയേ ഉള്ളൂ, പറിച്ചെടുക്കണ പരിപാടിയൊന്നുമില്ല. അല്ല ചേട്ടാ? ഓ, ഒരു രണ്ടുപേരും നിന്ന് കുറ്റിയടിയാണല്ലോ. എന്നാ എന്നാ പറയണ്ട എന്നാ പറയണ്ട?
ചേട്ടൻ ഇങ്ങനെ കാട്ടിക്കൂടെ കിടന്ന് മാഞ്ഞു പോയി, ചേനയുടെ തണ്ട് മാഞ്ഞു പോയി. അത് കിടന്ന് തപ്പുവാണ് ഞാൻ സംഗതി.
ആ അവിടെയുണ്ട്.
അത് പിന്നീട് കിട്ടും, കുഴപ്പമില്ല. അതെ ആ
ഇത് ഇവിടെ.
ഇതന്നെ ഒരു ചേനയുടെ മണ്ടയിലാണ് വേറൊരു ചേന നട്ടു വെച്ചേ. ദേ ഇതൊരു ചേന, ദേ ഇതാ.
ഞാൻ കണ്ടു. ആ ഞാൻ കണ്ടൂടാ, അതിന് കോല ഞാൻ നോക്കണം.
അത് ഞാൻ കാണിച്ചു.
ഞങ്ങൾ ആ തപ്പുവാണ്.
ഇതെന്നാ ഇത്? ഇതെന്നാ സാധനം?
അത് ഈന്തല്.
അതിന് എന്നാ കിട്ടണേ?
ഈന്തലിന് കാ കിട്ടും. അത് പൊടിച്ച അപ്പമൊക്കെ ചുടാം.
ആ ആ ഇതുണ്ടല്ലേ? ആ ഇതൊക്കെ കിട്ടും. എനിക്ക് തീരെ വണ്ണം കുറവാ.
കൊമ്പില്ല.
ഈന്തുങ്ക.
ഈന്തുക ഈന്തുക നല്ലതാ.
കൊമ്പ്.
നീ അങ്ങോട്ട് പോകണോ?
കൊമ്പെടുക്കാം.
ആ ഒരു രണ്ട് കമ്പെടുത്തുണ്ടോ? പയ്യെ പോ. ആ അത് മതി, കുഴപ്പമില്ല. നമുക്ക് ചുമന്ന് കുത്തി വെച്ചാൽ മതി. അടുത്ത ദിവസം തന്നെ പറിക്കും.
എന്നെ കൊണ്ടുവരുമോ?
ഇല്ല, ഇനി കൊണ്ടുവരില്ല, കൊണ്ടൊന്നും മതിയായി. ഒരു കയ്യാലേന്ന് ഒരു കയ്യാലയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല.
എനിക്ക് പറമ്പിക്കട നടക്കാൻ അറിയാൻ പാടില്ല ചേട്ടാ.
ആയിനാ?
അത് ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തിറങ്ങണം.
ഏ ഞാൻ അങ്ങനെയൊന്നും ഇറങ്ങി നടക്കാറില്ല.
ആ അപ്പം ഞാൻ ഇറങ്ങണേ.
ചേട്ടൻ കർഷകനല്ലേ.
ഞാൻ
നമ്മളപ്പോൾ ദാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തിയതാ പച്ചപ്പയറ് പച്ചപ്പയറ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
നീ മാറിയില്ല, ഞാൻ തൊട്ട് വെട്ടം കാണിച്ചാൽ മതി.
ഇതാ ഇത് ഓടി വന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതാ.
ഞങ്ങളുടെ വെട്ടം കാണിക്കണേ.
പിന്നെ മുട്ട ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിവർ ഫ്രൈ ഇരിക്കുന്നുണ്ട്. വെള്ളമുണ്ട്. വെള്ളം ചൂടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൗ നിന്നുപോയി. നമ്മുടെ ഗ്യാസ് തീർന്നതായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഇവർ രണ്ടുപേരും കൂടിയാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പിടിപ്പിച്ചിട്ട് വേണം വെള്ളം ചൂടാക്കാൻ. വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കണം. അവനങ്ങ് ചിരി വന്നു മണത്ത് നോക്കണ കണ്ടപ്പം. അപ്പോൾ വെള്ളം മാറ്റിയിട്ട് ഓക്കെ സെറ്റ്. പയറായില്ലേ? പയറായില്ലേ? ഇനി അതിന് തീ വേണ്ടല്ലോ. തീ വേണോ? ഉപ്പൊക്കെ ആയോ എന്ന് ടെസ്റ്റ് ചെയ്യൂ. എൻ്റെ വീട്ടിൽ ടെസ്റ്റ് ട്യൂബ് ശിശുവാണ് ഈ നിൽക്കുന്നത്. എന്ത് കാര്യവും ടെസ്റ്റ് ചെയ്തിട്ട് കുറ്റം ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കും. നല്ലതാണെങ്കിലും അപ്പം തന്നെ മറുപടി പറയും. എങ്ങനെയുണ്ട്? ഉപ്പ് കൂടിപ്പോയോ? ഉപ്പില്ലേ? ഇനി വേണോ? അപ്പോൾ ഉപ്പ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പയർ വേവാൻ വേണ്ടി കുക്കറിലാണ് കേട്ടോ പയറങ്ങ് വേവിച്ച്. കുക്കറിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ച് ജസ്റ്റ് ഒന്ന് അടി പിടിക്കുകയും ചെയ്തു. പക്ഷേ പയറ് മെഴുക്കുപുരട്ടി അടിപൊളിയായിട്ടുണ്ട്. ഓ എൻ്റെ പിന്നെ അവിടെ നിന്ന് ഗുഡ് മാർക്ക് കിട്ടിയിട്ടുണ്ട്.
പെർഫെക്റ്റ്.
പിന്നെ ഫോണിനകത്ത് ചാർജൊക്കെ തീർന്നു. അപ്പോൾ ഇനി കുത്തിയിടാൻ പോവുകയാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കുളിക്കാനായിട്ട്. സമയം അഞ്ചു മണിയായിട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാൻ. അപ്പോൾ അതേ നമ്മൾ വന്ന് ചോറൊക്കെ ഉണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇടിയപ്പം എടുത്ത് ബീഫ് കറി എടുത്ത് നമ്മൾ ചാച്ചൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാ ദിവസവും ചാച്ചനെ പോയി കാണും. നമ്മൾ ചെന്നില്ലെങ്കിൽ ചാച്ചന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അത് പിന്നെ ഒരു ദിവസം ചെന്നില്ല, പിറ്റേന്ന് വരുമ്പോൾ ചാച്ചൻ ചെറുതായിട്ടൊന്ന് പിണങ്ങിയൊക്കെ ഇരിക്കുന്ന കാണാം. ഈ ക്ലാസ് താന്നിരിപ്പുണ്ടോ?
ഇല്ല,
ആ ഈ ചണ്ടോട്ട് കേട്ടല്ലോ, ശരിക്ക് കേട്ടു.
അത് കേൾക്കും.
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അമ്മച്ചി വീട്ടിനകത്തുണ്ട്. അമ്മച്ചി പെരക്കകത്തോടെ ഓടി നടക്കുന്നുണ്ട്. നമ്മൾ പോയാന്നറിയാൻ വേണ്ടി കർട്ടനൊക്കെ മാറ്റി ഇങ്ങനെ ഒളിഞ്ചു നോക്കുന്നുണ്ട്. അമ്മച്ചി നമ്മൾ വന്ന സമയത്ത് അമ്മച്ചി ചോറ് വാർത്തോണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് കഞ്ഞിയായിട്ട് അമ്മച്ചി എടുത്തു. എന്നിട്ട് ബാക്കി അമ്മച്ചി അങ്ങ് വാർത്തിട്ട് കണ്ട വഴി അമ്മച്ചി വേഗം തന്നെ കഞ്ഞി എടുത്ത്, ഞാൻ ഇച്ചിരി കഞ്ഞി എടുക്കാൻ വന്നാന്ന് പറഞ്ഞു. അമ്മച്ചി കഞ്ഞിയായിട്ട് എടുത്തോണ്ട് അമ്മച്ചി മുറിയിലേക്ക് പോയി. അമ്മച്ചി പണ്ട് പോലെ ഇങ്ങനെ മുറിയിൽ പോയിരുന്ന് കഴിക്കുക. നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ആയിരുന്നപ്പോൾ അമ്മച്ചി എപ്പോഴും മുറിയിൽ പോയിരുന്ന് കഴിക്കും. കഴിഞ്ഞ ദിവസത്തെ ആപ്പിൾ പോലെ തന്നെയാണ് കേട്ടോ. ആപ്പിള് പോലെ, ആപ്പിള് കുടയ്ക്കകത്ത് എടുത്ത് വെച്ചത് കണ്ടില്ലേ, അതുപോലെയാണ് അമ്മച്ചി. അമ്മച്ചിയുടേതായ ഒരു സ്പേസിലിരുന്ന് അമ്മച്ചി എൻ്റെ ചെറുപ്പം മുതലും അതെ അമ്മച്ചി കഴിക്കുന്നൊന്നും ആരെ കാണിക്കാനൊന്നും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് കൊതി കിട്ടിന്നൊക്കെ പറഞ്ഞ് ഗ്യാസ് ട്രബിളൊക്കെ ആവുന്നതാ, ദഹനക്കേടാ. എന്നിട്ട് അമ്മച്ചി ചെറുപ്പം മുതലേ കൊതി കിട്ടിയെന്ന് പറയും. എന്നിട്ട് പിന്നെ ഉപ്പ് കൊതിച്ചൊക്കെ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വല്യമ്മയുണ്ട്, ആ വല്യമ്മയുടെ അടുത്ത് പോയി ഉപ്പ് കൊതിച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ടൈപ്പാണ്, ഒരു പ്രത്യേക ക്യാരക്ടറാണ് അമ്മച്ചി. അതുകൊണ്ടാണ് അമ്മച്ചി നമ്മുടെ അടുത്തൊന്നും അങ്ങനെ അങ്ങനെ ടേബിളിലൊന്നും വന്നിരിക്കില്ല. അത് പണ്ട് മുതൽ എല്ലാവർക്കും അറിയാം. കൈ പിടിച്ച് കഴിക്കുന്നതൊക്കെ ശീലം. പണ്ടൊക്കെ ആയിരുന്നപ്പോൾ അടുക്കളയിലിരുന്നൊക്കെ കഴിക്കുമായിരുന്നു, അല്ലെങ്കിൽ റൂമിൽ പോയിരുന്നോ അങ്ങനെ തോന്നുമ്പോൾ അങ്ങനെ ഇന്ന സമയത്ത് കറക്റ്റ് രാവിലെ ചായ, കാപ്പി, ഉച്ചയ്ക്ക് ചോറ് അങ്ങനെയൊന്നുമില്ല. അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ കഴിക്കുള്ളൂ,
സെക്രട്ടറിയുടെ വണ്ടിയാ.
അല്ലേ?
കാറല്ലേ? ആ, അതെ.
അതെ.
ഏ
ആ.
അപ്പോൾ നമ്മൾ ദേ കരിമണ്ണൂർ പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചാച്ചൻ്റെ അടുത്തേക്ക് പോകണം എന്നൊക്കെ ചിന്തിച്ചായിരുന്നു വന്നത്. പക്ഷേ നടന്നില്ല മക്കളെ, നടന്നില്ല. കാരണം നമ്മൾ ലേറ്റ് ആയായിരുന്നു. പറമ്പിലൊക്കെ പോകാനും വാഴക്കുല വെട്ടാനും ചേന പറിക്കാനും ഒക്കെ ഒത്തിരി ലേറ്റ് ആയിപ്പോയി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണെങ്കിലും നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആയി നമ്മൾ ഉച്ചക്കത്തെ ചോറ് കഴിച്ചപ്പം. അതിന് ശേഷം പിന്നെ പെട്ടെന്ന് കുറച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി, ബീഫ് കറിയൊക്കെ എടുത്തു. പിന്നെ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതിൽ പാനൊക്കെ ചേട്ടൻ കഴുകി തന്നു, ബാക്കിയൊക്കെ ഞാനും കഴുകി. അതിൻ്റെ ഇടയ്ക്ക് പയറ് തോരനൊക്കെ വെച്ചു, മുട്ടയൊക്കെ പൊരിച്ചു, അങ്ങനെ ചോറൊക്കെ കഴിച്ചു. എന്നിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായി, സെറ്റപ്പായി, സെറ്റപ്പ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ നെയ്ശ്ശേരി ചാച്ചൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ അത്താഴം കഴിക്കാനായിട്ട് വന്നു. നമ്മുടെ ബാക്കിയിരുന്ന മീനെടുത്ത് നമ്മൾ വറുത്തിട്ടുണ്ട്. പിന്നെ പയറുതോരനും ഉണ്ട്. ചേട്ടനപ്പം കഴിക്കാൻ തുടങ്ങി. ടി വിയിൽ സ്പാനിഷ് മസാല മൂവിയാണ്.
തലേനെ.
അപ്പം അതെ, നിനക്ക് വേണ്ടടാ മീൻ വറുത്തത്? വേണ്ടടാ? ഏ വേണോ?
നിന്റെ ക്ലാസ് പോയി, വേറെ ക്ലാസ് ഒക്കെ.
വേണ്ട, എൻ്റെ ഗ്ലാസ് അപ്പുറേ ഉണ്ട്. എൻ്റെ ഗ്ലാസ് പോയി എടുത്തു നോക്കട്ടെ. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അമ്മച്ചി അപ്പുറത്തേക്ക് പോയി. അമ്മച്ചി അങ്ങനെയാണ്, അമ്മച്ചിയുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടു. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ക്യാമറ. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് Thanks.
Thanks.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing off Bindu'Zz DreamZz.
Windows Bye.
Bye.